അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട് ഒരു പ്രത്യേക ആചാരമാണ് നടത്തുന്നത്. അവരുടെ കൾച്ചറാണ് ഇവിടെ കാണുന്നത്. അവരുടെ ഗ്രന്ഥങ്ങളെല്ലാം നമുക്കിത് അവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ അവരുടെ മന്ത്രോച്ചാരണങ്ങളും അവരുടെ കൾച്ചർ പഠിപ്പിക്കുന്നതും ഒരു ഒരു ഗുരുകുല സമ്പ്രദായം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നാൽപ്പതടി ഹൈറ്റിൽ ബുദ്ധമതത്തിന്റെ പ്രതീകങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടുള്ള വലിയൊരു ചക്രവും അതോടൊപ്പം തന്നെ ഒരു നാല് നില ക്ഷേത്രവുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതെന്നുള്ളതാണ്. ഇതെല്ലാം തിബറ്റൻ വാസ്തുവിദ്യയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ മാലയില് ഈ ഫ്ലാഗിൽ ഒരു മന്ത്രമാണുള്ളത്, ഓം മണി പത്മേഹും എന്നുള്ള ഒരു മന്ത്രമാണുള്ളത്. ഇത് കണ്ടോ? അപ്പൊ സാധാരണ ആളുകൾ വിചാരിച്ചിട്ടുള്ളത് ഇത് തിബറ്റിലേക്കൊക്കെ പോകുന്ന അല്ലെങ്കിൽ ഹിമാലയൻ ട്രിപ്പൊക്കെ അടിക്കുന്നവർ വണ്ടികളിൽ കെട്ടുന്ന ഒരു ഫ്ലാഗാണ്, മാലയാണെന്നുള്ളതാണ്. പക്ഷെ അതിനകത്തൊരു മന്ത്രമുണ്ട്, ഓം മണി പത്മേഹും എന്നുള്ളത്. കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ രണ്ടു ദിവസമായിട്ട് കൂർഗിലാണുള്ളത്, കൊടകിലാണുള്ളത്. അപ്പൊ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ എവിടെയായിരുന്നു? തലക്കാവേരി. തലക്കാവേരിയിൽ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നേരെ വന്നിട്ടുള്ളത് ഇവിടെ ഒരു ഒരു നമുക്ക് ഇന്നലെ താമസിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത് കൂർഗിലെ തന്നെ കൂർഗ് ബ്ലിസ് എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റ് സ്റ്റൈലാണ്. കാപ്പിത്തോട്ടാണ്. കാപ്പിത്തോട്ടത്തിന്റെ നടുവിലായിട്ടാണ് നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഇത് കണ്ടോ, ഇത് വുഡ് ആൻഡ് കോട്ടേജുകളാണ്. ഈ വുഡ് ആൻഡ് കോട്ടേജിലാണ് നമ്മൾ താമസിച്ചത്. എന്ത് അനുഭൂതിയാണെന്നറിയോ, നല്ല ഗംഭീരമായിട്ടുള്ളൊരു അനുഭൂതിയായിരുന്നു. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ ഈ ഒരു കോട്ടേജിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തലക്കാവേരിയുടെയും അതുപോലെ തന്നെ ഗോൾഡൻ ടെമ്പിളിന്റെ ഒരു ഏകദേശം ഒരു സെൻട്രലായിട്ട് വരും. ഈ സ്ഥലത്തിന്റെ പേര് ചേരമ്പാനെ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കുക. നിങ്ങൾക്ക് ഈ ഗോൾഡൻ ടെമ്പിളും തലക്കാവേരിയൊക്കെ കാണാൻ വരികയാണെങ്കിൽ ഇതിന്റെ രണ്ടിന്റെ മധ്യഭാഗത്തായിട്ട് ഈ ഒരു കോട്ടേജ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി നമ്മൾ പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോയി അവിടുത്തെ അതിമനോഹരമായ ചിത്രങ്ങളൊക്കെ പകർത്തി നിങ്ങളെ കൂടെ കാണിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് പോകുന്നത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഗോൾഡൻ ടെമ്പിളിന്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കാഴ്ചകളും കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഈ കുടകിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് ഒരുപാട് കാപ്പിയുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ കാപ്പി, വയനാട്ടിലൊക്കെ കാപ്പി ഉണ്ടെങ്കിൽ പോലും കുടകിലെ കാപ്പി ഒരുപാട് കാപ്പി കൃഷി, നല്ല പ്യുവർ ആയിട്ടുള്ള കാപ്പി ഒന്ന് കുടിച്ചു നോക്കാന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ കുടകിലെ സുഹൃത്തുക്കൾ. ഇവിടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കഴിഞ്ഞ വർഷം നമ്മുടെ മേപ്പാടിയിൽ ഉരുളുപൊട്ട് ദുരന്തം ഉണ്ടായല്ലോ. അപ്പൊ ഇവിടുന്ന് ഒരുപാട് സഹായങ്ങളുമായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ വയനാട്ടിലേക്ക് വന്നിരുന്നു. അന്ന് നമ്മളെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അന്ന് പരിചയപ്പെട്ടതാണ് ഇവരെ. ആ ബന്ധം ഞങ്ങൾ ഇപ്പോഴും നിലനിർത്തി എന്നുള്ളതാണ്. അപ്പൊ എന്തായിരുന്നു ബോസ് പേരെന്തായിരുന്നു?
ദിനു.
ദിനു. ഇതാ വിശ്വം,
വിശ്വം. നിതിൻ മാധവ്.
നിതിൻ മാധവ്, എന്തായിരുന്നു അനീഷ്.
അനീഷ്.
അപ്പൊ ഇവരെ അന്ന് നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ടതാണ്. പിന്നെ ആ ബന്ധം ഇങ്ങനെ നിലനിന്നു. നമ്മളെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, നമ്മളെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്, അങ്ങോട്ട് വിളിക്കാറുണ്ട്. അങ്ങനെ ഞാൻ കുടകിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ ഇരു കൈയും നീട്ടി നമ്മളെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ഒരു പ്രോപ്പർട്ടി കൂടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ കോട്ടേജ്. അപ്പൊ നിങ്ങൾ വരുമ്പോൾ എന്തായാലും ആ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കുക, അവിടെ താമസിക്കുക. അത്രയും വലിയ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നുള്ളത്. പിന്നെ അതിലുപരി നമ്മുടെ ഒരു കുടുംബക്കാരുടെ വീട്ടിൽ വന്ന പോലത്തെ ഒരു സ്വീകരണമാണ് ഇവർ നമുക്ക് തന്നെ. അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മൾ രാവിലത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു, ജിപ്സിയും താറും ഒക്കെ കുറെ നേരം ഓടിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നമ്മൾ നേരെ വിടുകയാണ്. നേരെ നമ്മൾ പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങൾ കൂർഗിലേക്ക് വരുന്നവരാണെങ്കിൽ എന്തായാലും ഈ കൂർഗ് ബ്ലിസ്സിലേക്ക് ഒന്ന് കയറുക, ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുക. അതെന്തായാലും ഒരു വലിയ അനുഭവം തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് പോയി നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ ബോർഡ് കണ്ടോ, നൈഗമപ്പ മൊണാസ്ട്രി എന്ന് ഒരു ബോർഡ് കണ്ടോ, നല്ല വെയിലുമാണ് അല്ലേ. അപ്പൊ അത് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഈ ഒരു മൊണാസ്ട്രിയുടെ പേരാണ്. അങ്ങനെ ഇവിടെ ഒരുപാട് മൊണാസ്ട്രികളുണ്ട്. നമുക്ക് എല്ലായിടത്തും ഒന്നും കയറാൻ കഴിയില്ല. ഇവിടെ മാത്രമേ നമുക്ക് ക്യാമറ അലൗഡ് അല്ലെങ്കിൽ കയറാനുള്ള പെർമിഷൻ ഉള്ളൂ. ബാക്കി എല്ലായിടത്തേക്കും നമുക്ക് പെർമിഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇവിടെ മൂന്ന് ടെമ്പിളാണുള്ളത്. ഈ നൈഗമപ്പ മൊണാസ്ട്രിയിൽ മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ സ്ഥിതികളെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം കയറിയിട്ട്. നമ്മൾ ഈ എൻട്രൻസ് കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ, ക്ഷേത്ര സമുച്ചയങ്ങൾ കാണാം എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ ചൈനീസ് പട്ടാളത്തിന്റെ അധിനിവേശം മൂലം അല്ലെങ്കിൽ നരനായാട്ട് മൂലം സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയാതെ പല സ്ഥലങ്ങളിലേക്കും പലായനം ചെയ്യപ്പെട്ട് അഭയാർത്ഥികളായി വന്ന ആളുകളാണ് ഈ ടിബറ്റൻസ്. അങ്ങനെ നമ്മുടെ ഇന്ത്യയിലേക്കും പല സ്ഥലങ്ങളിലായിട്ട് ഇവർ അഭയാർത്ഥികളായി എത്തി എന്നുള്ളതാണ്. അപ്പൊ ഈ അഭയാർത്ഥി ക്യാമ്പിൽ പതിനാറായിരം അഭയാർത്ഥികളും അതുപോലെ ആറായിരം സന്യാസിമാരും ഇവിടെ ഇപ്പൊ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർക്കായുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളും ഒക്കെ നമുക്ക് ഈ ക്ഷേത്ര സമുച്ചയത്തിൽ കാണാൻ കഴിയും. പലായനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കർണാടകയിലുള്ള ഈ കൂർഗിൽ, ഇവിടെ അന്ന് ഗോൾഡൻ ടെമ്പിൾ എന്നുള്ള പേരില്ല, ഇവർക്ക് ഒരു ആശ്രമം സ്ഥാപിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. അഭയാർത്ഥികളായിട്ട് ഇവിടെ വരികയാണ്. നിഗൂഢമായ ചില രഹസ്യങ്ങളുടെ ഒരു വലിയ താഴ്വര തന്നെയാണ് നമ്മുടെ ഈ തിബറ്റൻസിന്റെ ഒരു സംസ്കാരം എന്നുള്ളത്. അമൂല്യമായ ചില പച്ചമരുന്ന് കൂട്ടുകൾ, ചില ചികിത്സാ രീതികൾ, എന്തിനേറെ പറയുന്നു, ചില ജീവിച്ചിരിക്കുന്ന ദൈവങ്ങൾ വരെ, ആ ദൈവതുല്യമായ ആളുകൾ വരെ ഇവരുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. വ്യത്യസ്തമായ ഒരു സംസ്കാരമാണ്, ലോകത്ത് വേറെ എവിടെയും കാണാൻ കഴിയാത്ത ഒരു ആചാരമാണ് ഇവരുടെ. ടിബറ്റൻ ഭാഷയിൽ തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇവരുടെ മന്ത്രോച്ചാരണങ്ങളും എല്ലാം ടിബറ്റൻ ഭാഷയിൽ തന്നെയാണ്. ഒരു ടിബറ്റൻ വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്ര മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കർണാടകയിലെ കുടക് ജില്ലയിലെ കുശാൽ നഗറിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ മുന്നോട്ട് സഞ്ചരിച്ച ബൈലക്കുപ്പ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ ആത്മീയ കേന്ദ്രങ്ങളിൽ ഒന്നായ ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ഒരു ടെമ്പിളിന്റെ നിർമ്മാണം നടക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള ആ ഒരു ഗോൾഡൻ ടെമ്പിളിന്റെ ഒരു വിശാലമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആരെയും ആകർഷിപ്പിക്കുന്ന ഗംഭീരമായൊരു നിർമ്മാണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നാൽപ്പതടി ഹൈറ്റിൽ ബുദ്ധമതത്തിന്റെ പ്രതീകങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടുള്ള വലിയൊരു ചക്രവും അതോടൊപ്പം തന്നെ ഒരു നാല് നില ക്ഷേത്രവുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാം ടിബറ്റൻ വാസ്തുവിദ്യയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാണാനായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് ഓരോ ദിവസവും ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇങ്ങോട്ടുള്ള പ്രവേശനം എന്നുള്ളതാണ്. അപ്പൊ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പ്രധാന വിശേഷാൽ ദലൈലാമയുടെ ഒരു പിക്ചർ ഇതാ അതിനകത്ത് ഇങ്ങനെ കാണാം, അതിന്റെ മുകളിൽ കാണണ്ടോ. അപ്പൊ ദലൈലാമ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ആത്മീയ ആചാര്യൻ, അയ- അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു സ്ഥാനപ്പേരാണ് ദലൈലാമ എന്നുള്ളത്. ഇതാ അദ്ദേഹത്തിന്റെ ഒരു പിക്ചർ നമുക്കിവിടെ കാണാൻ കഴിയും. എന്തു മനോഹരമായ വാസ്തുവിദ്യയോട് കൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നറിയോ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതിന്റെ മുമ്പിൽ ഒരു സ്തൂപം പോലെ കാണാം. മെഴുകുതിരി അതുപോലുള്ള സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ പുകയ്ക്കാനുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൽ മെഴുകുതിരി കത്തിയും അതുപോലെ സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ പുകച്ച് ഇവിടെ നല്ല പരിമളമാക്കിയിരിക്കും എന്നുള്ളതാണ് ആ പൂജാവേളകളിൽ. ഈ ക്ഷേത്രത്തിന് അഭിമുഖമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ മുന്നിലും ഒരുപാട് ക്ഷേത്ര സമുച്ചയങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് ഒരുപാട് ദീപങ്ങൾ കാണാം. ഒരു പ്രത്യേക രീതിയിലുള്ള വിളക്കുകളാണ് ഇത്. വിശേഷാൽ പൂജകൾ ഇവിടെ ആരാധന നടക്കുന്ന സമയത്ത് ഈ വിളക്കുകളെല്ലാം കൊടുത്തു എന്നുള്ളതാണ്.
ഇതുണ്ട് ഒരു പ്രത്യേക രീതിയിൽ ഒറ്റ തിരിയാണ് ഈ വിളക്കിന്റെ പ്രത്യേക ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തേക്കൊന്നും പ്രവേശനമില്ല. ഇതാ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ക്ഷേത്രത്തിന്റെ ഇരുഭാഗങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അതും വളരെ മനോഹരമായിട്ടുള്ള ഒരു വാസ്തു വിദ്യയോട് കൂടി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു ഭാഗത്തെ കവാടത്തിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പൂജ നടക്കുന്നുണ്ട്. പൂജയിലുപരി ഇവരൊരു ഇതൊരു പിന്നെ നമ്മുടെ ഗുരുകുല സമ്പ്രദായം പോലെ ഈ ഒരു ബുദ്ധ ടിബറ്റൻ കൾച്ചർ ഇവർക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉണ്ട് ഇതിന്റെ ഉള്ളിലെ ഒരു കാഴ്ച കണ്ടോ, എന്ത് ഭംഗിയാ നോക്കില്ലേ. എന്താണ് ഇതിന്റെ നിർമ്മാണം നോക്കില്ല, എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം എന്നുള്ളതാണ്. കണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് ഇവരുടെ ഒരു പിന്നെ ആരാധനകളും അതുപോലെ ഇവരുടെ സംസ്കാരങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ആരാധനയുടെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. കണ്ടോ, ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ. നമ്മളാ കയറിയ കവാടത്തിൽ തന്നെ കണ്ടില്ലേ ഒരു സ്തൂപം, അവര് നമ്മൾ കുന്തിരിക്ക പോലെ പുകയ്ക്കുന്ന ആ അതിന്റെ ഒരു സ്മെല്ല് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് കണ്ടോ, അവരുടെ ഒരു പ്രാർത്ഥനാ രീതിയൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് ഇവരുടെ ഒരു പ്രാർത്ഥനാ രീതി. അപ്പൊ ബുദ്ധന്റെ വിഗ്രഹങ്ങളൊക്കെ കാണാം. നടുക്ക് തന്നെ ഒരു സ്തൂപം കാണാം. അതിലൊരുപാട് കൊത്തുപണികളും ഒരുപാട് വിശേഷാൽ ചരിത്രങ്ങൾ, ഈ ബുദ്ധിസ്റ്റിന്റെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. എങ്ങോട്ട് നോക്കിയാലും ആരെയും ആകർഷിപ്പിക്കുന്ന വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിന്റെ സീലിംഗ് ഒക്കെ കണ്ടോ, എന്താ അതിന്റെ വർക്ക് നോക്ക്. ആ ഒരു സ്തൂപത്തിലെ അതൊക്കെ ശരിക്കും മരം കൊണ്ടാണ് ഇവിടെയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ചെയ്തിരിക്കുന്ന കൊത്തുപണികൾ ഇതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. ഇതൊക്കെ നിങ്ങൾ വന്ന് കാണുക തന്നെ വേണം എന്നുള്ളതാണ്. ഇവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട് ഒരു പ്രത്യേക ആചാരമാണ് നടക്കുന്നത്. അവരുടെ കൾച്ചറാണ് ഇവിടെ കാണുന്നത്. അവരുടെ ഗ്രന്ഥങ്ങളെല്ലാം നമുക്കിത് അവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ അവരുടെ മന്ത്രോച്ചാരണങ്ങളും അവരുടെ കൾച്ചർ പഠിപ്പിക്കുന്നതും ഒരു ഒരു ഗുരുകുല സമ്പ്രദായം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ അവരുടെ ഒരു വേഷവിധാനം കണ്ടോ, അവരുടെ ഒരു വേഷവിധാനം എന്ന് പറഞ്ഞാൽ ഒരു മെറൂൺ കൂടിയ ഒരു പ്രത്യേക വസ്ത്രധാരണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. ഇനി നമ്മൾ രണ്ടാമത്തെ മൊണാസ്ട്രിയിലേക്കാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ മൊണാസ്ട്രി. ഇതുണ്ടോ, എന്താ ഗംഭീരം നോക്ക്. ഇവിടെയും ഒരുപാട് പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ടിബറ്റൻ ലിപികളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ചിത്രം പോലെ വരച്ചു വെച്ചിരിക്കുന്ന പോലെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞത് ഇവിടെയും പൂജയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ ആരാധനകൾ നടക്കുന്നൊരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവിടെ അതായത് അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ കൾച്ചറുകൾ പിന്നെ പകർന്നു കൊടുക്കുന്ന ഒരു രീതിയാണ്. അവരുടെ ഗ്രന്ഥങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക.
ഈ ക്ഷേത്രത്തിന് അടുത്തായിട്ട് തന്നെ മറ്റൊരു ക്ഷേത്രം കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അതും ഗംഭീരമായ വാസ്തുശില്പത്തോടു കൂടി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് മുന്നിലായിട്ട് ഒരു വലിയ മണി നമുക്ക് കാണാം. അപ്പൊ ഈ തിബറ്റൻസിന്റെ ഒരു വലിയ മന്ത്രമാണ് ഓം മണി പത്മേ ഹും എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മണിനാഥത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. മണിനാഥം ഭയങ്കരമായിട്ടുള്ള ഇവരുടെ ഒരു ആചാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇവിടെയാണ് ശരിക്കും സ്വർണം പൂശിയ ബുദ്ധന്റെ പ്രതിമ നമുക്ക് കാണാൻ കഴിയുന്നത്, ആ ഒരു ശില്പം നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്താ അല്ലേ ഭംഗി, നമ്മുടെ ലെൻസിൽ ഫ്രെയിമിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മുറ്റും അതിൻ്റെ ഒരു ഉദ്യാനമൊക്കെ എന്ത് ഭംഗിയാ നോക്ക്. ഇനി നമുക്ക് ഈ നടപ്പാതയിലൂടെ നടന്ന് നമുക്ക് അതിനുള്ളിലേക്ക് കയറണം. ഇതിലേക്കൊക്കെ നമുക്ക് ക്യാമറ അലൗഡ് ആണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സൗകര്യം എന്നുള്ളത്. നമ്മൾ എത്രയോ ബാക്കിൽ നിന്നിട്ടാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. നല്ല ലൈറ്റും വെയിലും നല്ല ഗംഭീരമായൊരു കാഴ്ചയാണ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറാം, ബാക്കി കാഴ്ചകൾ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. പാദരക്ഷകൾ അഴിച്ചു വെക്കാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ ഒരു മൊണാസ്ട്രിയുടെ ഉള്ളിൽ, ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുകയാണ്. അതിന്റെ കവാടമൊക്കെ എന്ത് രസമാന്ന് നോക്ക്. ടിബറ്റൻസിന്റെ കൾച്ചറൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടുത്തെ ചുമർ ചിത്രങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കവാടം കണ്ടോ, പ്രധാന കവാടം കണ്ടോ, ഇതിലൂടെയാണ് നമുക്കിനി കയറേണ്ടത്. എന്താ ഗംഭീരമായ ഒരു കാഴ്ച നോക്കൂലേ. വാസ്തുശില്പത്തിന്റെ ഒരു വേറൊരു വേഷൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ ഈ ക്ഷേത്രത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് വിഗ്രഹങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നടുക്കായിട്ട് ശ്രീബുദ്ധന്റെ വിഗ്രഹവും ഇടതുവശത്ത് അമുദായസിന്റെയും വലതുവശത്ത് പത്മസംഭവന്റെയും വിഗ്രഹങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇത് മൂന്നും സ്വർണം പൂശിയതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഗോൾഡൻ ടെമ്പിൾ എന്നൊരു പേര് വരാൻ കാരണം. ടിബറ്റൻ വാസ്തുവിദ്യ കൊണ്ട് ഒരു വൈഭവം തന്നെ തീർത്തിരിക്കുകയാണ് ഇതിനകത്ത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തൊക്കെ ചുറ്റുമായിട്ട് ഒരുപാട് ചിത്രപ്പണികളും ഛായാചിത്രങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ പോയ ദശാവതാര കഥകളൊക്കെ ചെയ്തിട്ടുള്ള പോലെ ഇവരുടെ ആ സംസ്കാരങ്ങളും ഇവരുടെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ചിത്രങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ. കണ്ടോ, ഗംഭീരം എന്ന് പറഞ്ഞ പോലെ ആദ്യ ഗംഭീരം എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ പ്രാർത്ഥനാ മണ്ഡപങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഇരുന്നിട്ടാണ് അവർ പ്രാർത്ഥിക്കുക. അവരുടെ ആരാധനയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അത് കഴിയുമ്പോൾ ഇവിടുത്തെ ആരാധന കഴിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾക്കിവിടെ പ്രവേശന പ്രവേശിക്കാനുള്ള സമയം തരുന്നത് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ പോലെ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടുത്തെ ഒരു പ്രവേശന സമയം എന്നുള്ളതാണ്. എങ്ങനെയത് വർണ്ണിക്കേണ്ടതെന്ന് അറിയില്ല. അത്രയും മനോഹരമായ ഒരു ചിത്രഭംഗി, ഒരു വാസ്തു ഭംഗി തന്നെയാണ് നമുക്ക് ഈ മൊണാസ്ട്രിയുടെ ഉള്ളിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്താ അല്ലേ, ഇതൊക്കെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും ഒരു ക്യാമറയിലൂടെ കാണുന്നതിന് ഇതിന് പരിമിതികളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടിബറ്റൻ ചിത്രപ്പണികൾ, ഛായാചിത്രങ്ങളൊക്കെ ധാരാളം നമുക്കിവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. പല രീതിയിലുള്ള അവരുടെ ചരിത്രങ്ങളും അവരുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചിത്രപ്പണികളാണ് ഈ ചുമരിൽ നമുക്ക് കാണാൻ കഴിയുക. ഇവരുടെ മന്ത്രത്തിന്റെ ഒരു പ്രധാന വാക്യം എന്ന് പറയുന്നത് ഓം മണി പത്മേ ഹും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഡോറിന്റെ ഒരു ഹാൻഡിൽ കണ്ടോ, എന്നാ വലിപ്പം എന്നറിയാം, നല്ല ഗംഭീരമായൊരു ഹാൻഡിൽ കണ്ടോ.
ഗംഭീരമായ, അതായത് ക്രിസ്തുവിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീബുദ്ധന്റെ ജീവിത കാലഘട്ടം. ശരിക്കും അദ്ദേഹത്തിന്റെ അന്നത്തെ പേര് ശ്രീബുദ്ധൻ എന്നായിരുന്നില്ല, സിദ്ധാർത്ഥൻ എന്നായിരുന്നു. അതായത് മഗധ സാമ്രാജ്യത്തിലെ കശ്യപ ഗോത്രത്തിലെ ദക്ഷിണ നേപ്പാളിലെ ലുബയിലാണ് ശുദ്ധോദര മഹാരാജാവിന്റെ പുത്രനായിട്ട് സിദ്ധാർത്ഥൻ ജനിക്കുന്നത്. അഞ്ഞൂറ്റി അറുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലാണ് ഈ സിദ്ധാർത്ഥന്റെ ഒരു ജീവിത കാലഘട്ടം എന്നുള്ളതാണ്. കൊട്ടാരത്തിലെ സുഖലോലഭമായിട്ടുള്ള ആ ഒരു ജീവിത രീതികളൊക്കെ കണ്ട് അദ്ദേഹത്തിന് ഒരു മടുപ്പ് തോന്നി. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. സാധാരണ ജനങ്ങളുടെ, സാധാരണ മനുഷ്യരുടെ ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയും സാധാരണ ജനങ്ങളുടെ പിരിമുറുക്കങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ദുഃഖങ്ങളിലൊക്കെ പങ്കുചേരുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരുപാട് യാത്ര ചെയ്തതിന് ശേഷം ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്ന് അദ്ദേഹം തപസ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാവുകയാണ്. ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും ബോധോദയം ലഭിച്ചത് കൊണ്ട് ഈ സിദ്ധാർത്ഥൻ ശ്രീബുദ്ധനായി മാറി എന്നുള്ളതാണ്. അതേപോലെ യഥാർത്ഥ പേര് ഗൗതമ ബുദ്ധൻ എന്നുള്ളതാണ്. ഗൗതമ ബുദ്ധൻ എന്ന് പറയുന്ന ഈ ഗൗതമം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബ പേരാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ, നമ്മുടെ ജീവിത കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട്, പ്രത്യേകിച്ചും നമ്മുടെ ഗംഗാ നദിയുടെ തീരത്തൊക്കെ അദ്ദേഹം ഈ ബുദ്ധ സംസ്കാരം ഒരുപാട് കൊണ്ട് നടന്നു, പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്കാരങ്ങളിൽ ഒന്നായിരുന്നു ബുദ്ധ സംസ്കാരം എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. ഇന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ബുദ്ധ സംസ്കാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ കർണാടകയിലുള്ള ഈ ഗോൾഡൻ ടെമ്പിൾ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും വരണം. ജീവിതം ചരിത്രങ്ങൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു മൊണാസ്ട്രി എന്നുള്ളതാണ്. അതുപോലെ ഈ ബുദ്ധിസത്തിന്റെ ഒരു ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമുക്കൊക്കെ എന്നും മാനസിക സംഘർഷങ്ങളാണ്. കാരണം ഒരാൾ ഒരു ചെറിയ കാറ് വാങ്ങിയാൽ അടുത്ത ആൾക്ക് അതിനേക്കാളും വലിയ കാറ് വാങ്ങണം. അപ്പൊ ഇവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ, മുന്നോട്ടുള്ള വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ആ, പിന്നെ ഒരു ജീവിത രീതി. മനസമാധാനം, ശാന്തമായ ഒരു പിന്നെ സമീപനമാണ്. മനസ്സിനെയും ശരീരത്തെയും ശാന്തമായ രീതിയിൽ കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കൂടുതൽ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മുടെ മനസ്സ് വളരെ ശുദ്ധമായ രീതിയിൽ ഒരു ടെൻഷനോ പ്രതിസന്ധി ഘട്ടങ്ങളോ ഒന്നുമില്ലാതെ വളരെ മിതമായ രീതിയിലുള്ള ജീവിത രീതി പാലിച്ചു പോകുന്ന ആളുകളാണ് ഈ ബുദ്ധിസ്റ്റുകൾ എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഇറങ്ങാൻ സമയമായി എന്നുള്ളതാണ്. നമ്മൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങുകയാണ്. പക്ഷെ ഇവിടുന്ന് പോരാൻ കഴിയുന്നില്ല. ഒരു പ്രത്യേക സുഖമാണ്. കുറെ നേരം കൂടെ ഒക്കെ ഇരിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ സമയപരിമിതികൾ നമുക്കിന്ന് വയനാട്ടിൽ തിരിച്ച് എത്തേണ്ടതാണ്. അതുപോലെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എവിടെ നോക്കിയാലും ആ മണിനാദങ്ങളും ഇവരുടെ പ്രത്യേക വാദ്യോപകരണങ്ങളുടെ ആ നാദങ്ങളൊക്കെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്കൊരു ചെറിയ കാര്യം കൂടെ നോക്കണം. നമ്മൾ നേരത്തെ വന്നപ്പോൾ കണ്ടല്ലോ, ഇവരുടെ ഒരുപാട് ഐറ്റം സാധനങ്ങൾ വെക്കുന്ന ഷോപ്പുകളുണ്ട്. ഇവരുടെ ഫ്ലാഗുകളും ഇവരുടെ അതുപോലുള്ള മാലകളും ഇവരുടെ ആരാധന ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കൾ എല്ലാം ഉണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം, ഇവരുടെ ഷോപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, എവിടെ നോക്കിയാലും ശ്രീബുദ്ധന്റെ ഫോട്ടോസുകളും മാലകളും ഒക്കെയാണ്. കണ്ടോ, നമ്മുടെ അവരുടെ ജപമാല. നിങ്ങൾക്ക് ഈ മാല കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മുടെ പിന്നെ യോധ സിനിമയിൽ ഉണ്ണിക്കുട്ടന്റെ കഴുത്തിൽ ഉണ്ടായിരുന്ന അശോകേട്ടൻ ഇട്ടിരുന്ന മാല, അക്കോശേട്ടൻ ഇട്ടിരുന്ന ഒരു മാല പോലത്തെ മാല അല്ലേ? ഇതുപോലുള്ള ഒരു ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഓടിച്ച് കാണിച്ചു എന്നുള്ളൂ.
ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ കുറെ കണ്ടോ ട്യൂണർ കണ്ടോ, നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ സാധാരണ തൂക്കാറുള്ള ട്യൂണറാണ് ഇത്. ശരിക്കും ഇവരുടെ ഒരു ആചാരപരമായ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് ഈ ശബ്ദം. മണിനാദത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൾച്ചറാണ് ഇതുപോലുള്ള ശബ്ദങ്ങൾക്ക്. വളരെ ശാന്തമായ മൈൻഡ് ക്രിയേറ്റ് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ എന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. കണ്ടോ, ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്കൊരു ചെറിയ ചടങ്ങുകൂടെ ചെയ്യാനുണ്ട്, എന്നാലേ നമ്മുടെ ഈ മൊണാസ്ട്രി സന്ദർശനങ്ങളൊക്കെ പൂർണ്ണമാവുള്ളൂ. നമ്മളിവിടെ ഷോപ്പിൽ കയറിയല്ലോ, ഷോപ്പിൽ കയറിയപ്പോൾ നമ്മളൊരു ഫ്ലാഗ്, ഇവരുടെ ഒരു മാല വാങ്ങി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ടിബറ്റൻ അല്ലെങ്കിൽ ഹിമാലയൻ ട്രിപ്പൊക്കെ ചെയ്യുന്ന ആളുകൾ ഇതുപോലുള്ള പിന്നെ മാല വാങ്ങിയിട്ട് ബൈക്കിലും ട്രാവലേഴ്സൊക്കെ വണ്ടിയിൽ കാറിലും ബൈക്കിലും ഒക്കെ കെട്ടുന്ന കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് പലരുടെയും വിചാരം ഇത് ലോങ് ട്രിപ്പ് ഹിമാലയൻ റാലിക്കൊക്കെ പോകുന്നവർ കെട്ടുന്നതാണെന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പൊ ഈ മാലയിൽ ഈ ഫ്ലാഗിൽ ഒരു മന്ത്രമാണുള്ളത്, ഓം മണി പത്മേഹും എന്നുള്ള ഒരു മന്ത്രമാണുള്ളത്. ഇത് കണ്ടോ, മണി എന്ന് പറയുന്നത് സംസ്കൃതത്തിലെ രത്നത്തെയും പത്മം എന്ന് പറയുന്നത് ഇവരുടെ താമരപ്പൂ, അതായത് ബുദ്ധിസ്റ്റിന്റെ ഒരു ദൈവിക പുഷ്പമായ താമരയെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഓം മണി പത്മേഹും എന്ന് പറയുന്ന ഈ മന്ത്രത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ അശുദ്ധമായ ശരീരവും സംസാരവും വാക്കുകളും പ്രവൃത്തികളുമെല്ലാം പരിശുദ്ധമായ ബുദ്ധന്റെ ശരീരത്തേക്ക് ചേർത്തിരിക്കുന്നു, അത് മറ്റു ജീവികളുടെ ക്ഷേമത്തിന് വേണ്ടി എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. ഫ്ലാഗ് ശരിക്കും അവരൊരു ദക്ഷിണയായിട്ട് നമുക്ക് തരേണ്ടതാണ്. നമ്മളൊരു പിന്നെ ഇവിടെ പൂജ കഴിയുമ്പോൾ അവർ നമുക്ക് തരേണ്ടതാണ്. പക്ഷെ ഇന്ന് അതിന്റെ ചടങ്ങുകളൊക്കെ മാറി ഇന്ന് ഷോപ്പുകൾ നമുക്ക് ധാരാളം അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമുക്കും എന്തായാലും നമ്മുടെ വണ്ടിയിൽ കെട്ടിയിട്ട് നമുക്ക് പോവാം. ബുദ്ധന്റെ ആ ഒരു പിന്നെ വാചകം അല്ലെങ്കിൽ ബുദ്ധന്റെ ആ ഒരു ഒരു ഫിലോസഫി പറഞ്ഞുകൊണ്ട് തന്നെ ബുദ്ധന്റെ നാമങ്ങൾ വാഴ്ത്തുന്ന ഈ ഒരു ഫ്ലാഗ് നമ്മുടെ വണ്ടിയിൽ കെട്ടിയിട്ട് തന്നെ നമുക്കും പോവാം എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഇത് ഒന്ന് വാങ്ങിക്കെട്ടണം. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് കടയിൽ നിന്ന് നമ്മുടെ ബൈക്ക് പിന്നെ അൾട്രേഷൻ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കെട്ടാം. പക്ഷെ അതിലൊരു സുഖമല്ലല്ലോ, ഇതെന്താന്ന് പോലും അറിയാണ്ടാണ് പലരും അവിടുന്ന് വാങ്ങിക്കെട്ടുന്നത്. പക്ഷേ ഈ സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ ബുദ്ധന്റെ ശ്രീബുദ്ധന്റെ ആ മൊണാസ്ട്രിയിൽ തന്നെ വന്നിട്ട് നമുക്കിത് വാങ്ങിക്കെട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇനി നമുക്ക് ശ്രീബുദ്ധന്റെ വേദവാക്യങ്ങളും വഹിച്ചുകൊണ്ട് നമുക്ക് നേരെ വയനാട്ടിലേക്ക് പോകാം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ ഗോൾഡൻ ടെമ്പിളിന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ ഈ സ്ഥലത്ത് എത്തണം, ഈ ഗോൾഡൻ ടെമ്പിളിൽ ഒന്ന് എത്തണം എന്നുള്ളതാണ്. ഇവിടുത്തെ ഈ ഒരു അനുഭൂതി, ഈ ഒരു കൾച്ചർ, ഈ ഒരു ഭംഗി, ഇതൊക്കെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആസ്വദിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.